ഹലോ ഗായ്സ്, നമ്മളിന്ന് കാട് വൃത്തിയാക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ കാട് വൃത്തിയാക്കുന്നതിനിടയിലാണ് ഈ സംഭവം നമ്മൾ കണ്ടത്. അത് കാണുന്നത് വരെ നമുക്ക് എങ്ങനെയാണ് തുടങ്ങി നോക്കാം. ഇത് ഇത്രയും കാടാണ് കിടക്കുന്നത്. അതായത് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡ്. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കത് വെട്ടിക്കളയാനും എടുക്കാനും ആളിനെ കിട്ടാനൊക്കെ പാടാണ്. അപ്പം നമ്മൾ തന്നെയാണ് അതിൻ്റെ ഈക്വലായിട്ട് നമ്മൾ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്, അതായത് നമ്മൾ മമ്മട്ടി വയ്ക്കുന്നെങ്കിലും നമ്മളത് കൈകൊണ്ട് നമ്മളത് പിഴുത് കളയുമ്പോഴത്തേക്കും നമുക്കത് ഈ പുല്ല് പിന്നെയും കിളിച്ച് വരാൻ ലേറ്റാകും. അതേസമയം നമ്മൾ മമ്മട്ടിക്കാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും അത് കിളിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിപ്പം ആൾക്കാർ കൊടുക്കുന്ന പൈസ നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം, നമ്മളെ വീട് വൃത്തിയായി കിടക്കുകയും ചെയ്യും. ചുമ്മാ ഇരിക്കുന്ന ടൈമിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു എൻജോയ്മെൻറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റുകളുണ്ട്. അപ്പം ഞാനിത് വൃത്തിയാക്കുന്നെങ്കിലും വീഡിയോ എടുക്കുന്നത് എൻ്റെ മോളാണ്. കഴിയുന്നതും നമ്മൾ സൂക്ഷിച്ചൊക്കെ ചെയ്യണം. എന്തൊക്കെ ഇത്രയും കാടൊക്കെ കിടക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അത് കാടൊന്നല്ല, 100% അതുണ്ട്. അപ്പം നമുക്കിവിടെ കൃഷി ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ എന്തൊക്കെ ചെയ്താലും ഒന്നീ പെരിച്ചാഴിയോ അല്ലെങ്കിൽ പന്നിയോ അങ്ങനെയുള്ള ഐറ്റങ്ങൾ വരും. അപ്പം ഞാൻ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ നല്ല കാറ്റും മഴക്കോളൊക്കെ ഉണ്ട്. പിന്നെ അവസാനം ഞാനൊരു സ്റ്റൂളിട്ട്, അല്ല നല്ല രീതിയിൽ കാറ്റൊക്കെ ഉണ്ട്, സ്റ്റൂളൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് കൂടുതലും ബലം കൊടുക്കേണ്ടിയും വരത്തില്ല. ഇരുന്നുകൊണ്ടാകുമ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് അത്രയും ബലം നമുക്ക് കൊടുക്കേണ്ടിയും വരത്തില്ല. അപ്പം നമ്മളാദ്യം നമ്മളെ ഈ പോച്ചകളൊക്കെ നമ്മളെല്ലാം ഒരു സൈഡിലോട്ടാക്കി. ഇത് ഈ ചെടി നിങ്ങൾക്കറിയാമോ? പണ്ട് കാലത്ത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളിതൊക്കെ പിച്ചി കയ്യിലൊക്കെ വയ്ക്കും, ബ്ലഡാണെന്നും പറഞ്ഞ് കൈ മുറിഞ്ഞെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അച്ഛനമ്മയൊക്കെ നമ്മൾ പറ്റിക്കുന്നുണ്ട്, കൂട്ടുകാരെയൊക്കെ നമ്മൾ പറ്റിക്കുമായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ ആ പുല്ലാണ് കൂടുതലിവിടെ ഉള്ളത്. അത് കണ്ടപ്പോൾ നൊസ്റ്റാൾജിയൊക്കെ തോന്നി. വീണ്ടും നമ്മൾ അതിൻ്റേതായിട്ടൊക്കെ നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്, പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏകദേശം നമുക്കിത് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒരു എനിക്ക് തോന്നുന്നു 2 അല്ലെങ്കിൽ 3 ദിവസം, 2.5 ദിവസം അല്ലെങ്കിൽ 3 ദിവസം, അതിനപ്പുറം നമുക്ക് വേണ്ടി വരത്തില്ല. നമ്മൾ വൃത്തിയാക്കുമ്പോൾ നമ്മളെ പരിസരവും കാര്യങ്ങളും വേറെ ഇഴജന്തുക്കളൊന്നും വരത്തില്ല. ഇതിപ്പം ഇവിടെയൊക്കെ ഒരുപാട് വൃത്തിയാക്കാൻ ഐറ്റംസ് എല്ലാം നമുക്കൊരു സ്ഥലത്തോട്ട് മൂടി വെക്കേണ്ട, പറക്കി വെക്കേണ്ട കാര്യമുണ്ട്.
നോക്കിയാലും നമുക്ക് ആ ഐറ്റങ്ങളെല്ലാം നമ്മളൊരു സൈഡിലോട്ട് നമ്മൾ പറക്കി വയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരത്തില്ല. അതായത് നമുക്ക് ഇപ്പം നമുക്ക് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ നടക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ വേസ്റ്റുകളും കാര്യങ്ങളും നമ്മളൊരു സൈഡിലോട്ട് കൂട്ടി വയ്ക്കുന്ന, നമ്മൾ മിക്കുള്ള കുപ്പിച്ചില്ലും കാര്യങ്ങളും ആ സൈഡിലോട്ടാണ് നമ്മൾ കളയുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഫൈനലി നമ്മൾ ഇത്രയും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത്രയും നമ്മൾ വൃത്തിയാക്കിയത്. ഇനി നമുക്ക് നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. ബാങ്കൊക്കെ കേട്ടോണ്ട് നമ്മൾ പിന്നെ ജോലി മതിയാക്കി. ഇത്രയും നമ്മൾ ഒരു ദിവസം കൂടെ നമുക്ക് ഇത്രയും ചെയ്യാമെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പം ഈ വീഡിയോ, അപ്പം ഞാൻ ഇതെല്ലാം വൃത്തിയാക്കിയപ്പോൾ അവനൊരു നൊസ്റ്റാൾജി. അപ്പം നമ്മൾ ഈ വീഡിയോയുടെ കാര്യം പറഞ്ഞില്ല. അപ്പം ഞാൻ ഇങ്ങനെ എടുത്തപ്പോഴാണ് ആ സാധനം ഭയങ്കര പേടിച്ചിട്ടാണ് ഇതൊരു കുഴിക്കകത്താണ് ഞാൻ കണ്ടത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് tata, bye bye, see you.